ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചെയ്യുന്നത് നല്ലൊരു സോഫ്റ്റായ ഇഡ്ഡലിയുടെയും ദോശയുടെയും ഒരു റെസിപ്പിയാണ് കേട്ടോ. നമുക്കതിനായിട്ട് ഒരു ബൗളെടുത്തിട്ട് അതിലോട്ട് രണ്ട് കപ്പ് പച്ചരി ചേർത്ത് കൊടുക്കാം. അപ്പം നിങ്ങളുടെ കയ്യിൽ റേഷൻ പച്ചരി ആയാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ വേറൊരു ബൗളും കൂടെ എടുത്തിട്ട് അതിലോട്ട് നമുക്ക് ഒരു കപ്പ് ഉഴുന്ന് കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് രണ്ടും നന്നായിട്ട് കഴുകിയെടുക്കണം. കഴുകിയെടുത്തിട്ട് നമുക്കൊരു ആറ് മണിക്കൂർ സോക്ക് ചെയ്ത് വെക്കാം. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, ഉഴുന്നിൽ വെള്ളം ഒഴിക്കുമ്പോൾ തോനെ വെള്ളം ഒഴിക്കണേ. നമുക്ക് ഉഴുന്ന് സോക്ക് ചെയ്ത വെള്ളം വേണം അരി ആട്ടിയെടുക്കാനും അതുപോലെ ഉഴുന്ന് അരച്ചെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഉഴുന്ന് വെള്ളത്തിലിടുമ്പോൾ രണ്ട് മണി നമ്മുടെ ഉലുവ കൂടെ ചേർത്താൽ നന്നായിരിക്കും. ഇപ്പം ഞാനത് ചേർത്തിട്ടില്ല. പിന്നെ നമ്മുടെ ആറ് മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മുടെ ഉഴുന്നും അരിയൊക്കെ കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ആദ്യം മിക്സിയിൽ ജാറിലോട്ട് ഉഴുന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉഴുന്നിനൊപ്പം വെള്ളവും ചേർത്തിട്ട് നന്നായിട്ട് ആട്ടിയെടുക്കണം കേട്ടോ, അരച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് ഒരു പാത്രം എടുത്തിട്ട് അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾ ഉഴുന്ന് അരച്ചെടുക്കുമ്പോൾ കൂടുതൽ വെള്ളം ഒഴിച്ച് അരച്ചെടുക്കരുത്, നല്ല കട്ടിക്ക് വേണം അരച്ചെടുക്കാനായിട്ട് കേട്ടോ. പിന്നെ ഈ ഉഴുന്ന് അരച്ച മിക്സിയില്ലേ, അതിലോട്ട് തന്നെ നമുക്ക് പച്ചരി കൂടെ ചേർത്ത് കൊടുക്കണം. പച്ചരിയും അതുപോലെ ഒരു കപ്പ് നമ്മുടെ ചോറ് ചോറും കൂടെ ഇട്ട് കൊടുത്തിട്ട് വേണം രണ്ടാമത് ആട്ടിയെടുക്കാനായിട്ട്. അപ്പോൾ അതും കൂടെ ആട്ടിയെടുത്തിട്ട് നമുക്ക് വരാം. അപ്പോൾ മനസ്സിലായല്ലോ, ഞാൻ ചേർത്തത് രണ്ട് കപ്പ് പച്ചരി, ഒരു കപ്പ് ഉഴുന്ന്, ഒരു കപ്പ് ചോറ്. പിന്നെ നമ്മൾ ഉഴുന്ന് വെള്ളത്തിലിട്ട് വെച്ച വെള്ളമില്ലേ, അതും കൂടെ, പച്ചരിയുടെ വെള്ളം കളഞ്ഞാൽ കുഴപ്പമില്ല, ഉഴുന്നിൻ്റെ വെള്ളം കളയരുത്. അതും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ അരിയും ആട്ടിയെടുത്തത്. അരിയും അത്യാവശ്യം കട്ടിക്ക് വേണം ആട്ടിയെടുക്കാനായിട്ട്. നല്ലതിൽ അരഞ്ഞിരിക്കണം കേട്ടോ, പേസ്റ്റ് പരുവത്തിൽ അരഞ്ഞിരിക്കണം. നമുക്കിനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം, മിക്സ് ചെയ്ത് വെക്കണം. അപ്പോൾ ചിലർ കൈ കൊണ്ട് മിക്സ് ചെയ്ത് വെക്കും, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നന്നായിട്ട് പൊങ്ങി ഈ പാത്രത്തിൽ നിന്ന് തന്നെ അത് വെളിയിലോട്ട് പോകും, അത്രക്ക് പൊങ്ങി വരും കൈകൊണ്ട് ചെയ്താൽ. പക്ഷെ ഞാൻ ഇവിടെ കൈകൊണ്ട് ചെയ്യുന്നില്ല, ഞാൻ ഒരു തവി വെച്ചിട്ടാണ് ഇളക്കിയെടുക്കുന്നത് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. നാളെ രാവിലെ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ മാവ് ഓവർനൈറ്റാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. രാവിലെ നമുക്ക് നോക്കാം. രാവിലെ നോക്കിയതാ മാവിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടു, പൊങ്ങി ഇത്രയും വന്നിട്ടുണ്ട്. അതുമല്ല നല്ല സോഫ്റ്റാണ്, ഇളക്കിയെടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും നന്നായി സോഫ്റ്റ് ആയിട്ടുണ്ട്.
ഇത് നമുക്കിത്തിരി ഉപ്പും കൂടെ കൂട്ടി കലർത്തിയിട്ട് നമുക്ക് ചുട്ടെടുക്കാം. ചുട്ടെടുക്കാം, ഇഡലി ചുട്ടെടുക്കാം, ദോശ ചുട്ടെടുക്കാം. അപ്പം ഞാനിന്ന് ദോശയാണ് ഉണ്ടാക്കുന്നത്. തട്ട് ദോശയല്ലേ, അതേപോലെ ദോശയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഈ മാവ് നമുക്ക് ദോശയായിട്ടും ഇഡലിയായിട്ടും തട്ടുദോശയായിട്ടും മസാല ദോശയായിട്ടും എല്ലാമായിട്ടും നമുക്ക് ഉപയോഗിക്കാം. പിന്നെ പ്രത്യേക ഒരു കാര്യം, മാവ് ആട്ടിയെടുക്കുമ്പോൾ നന്നായിട്ട് കട്ടിയിലായിരിക്കണം കേട്ടോ. വെള്ളം പോലെ ലൂസായിട്ട് ആട്ടിയെടുക്കരുത്. അപ്പോൾ നമുക്ക് ദോശയ്ക്ക് മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. ഇഡലിക്കും കൂടെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കട്ടി ഉണ്ടായിരിക്കണം. നമ്മൾ പിറ്റേ ദിവസം ഇഡലി എടുത്ത് പിറ്റേ ദിവസം നമുക്ക് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് ദോശയായിട്ട് ഉപയോഗിക്കാം. പിന്നെ ഞാനിതാ ഓരോ ദോശയും ചുട്ടെടുക്കുന്നുണ്ട്. നല്ല സോഫ്റ്റാണ്, നന്നായിട്ട് പഞ്ഞി പോലെയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം. പിന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പുതുതായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ.